ആദ്യം എനിക്ക് ആ വീട്ടിലൊരു കക്കൂസ് പോലും ഇല്ലായിരുന്നു.
ഉം.
ഒരു ആൻറ്റി വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ
അല്ല, അത് ഈ കക്കൂസ് ഇല്ല എന്ന് പറയുമ്പോൾ ഈ പണിത കക്കൂസ് ഇല്ലെന്നാണ് അതിന്റെ അർത്ഥം. അതായത് ഈ കുഴി കക്കൂസുണ്ട്, പക്ഷേ ക്ലോസറ്റൊക്കെ വെച്ച് പണിത ഒരു കക്കൂസ് പോലും ഇല്ലായിരുന്നു, അതല്ലേ പറഞ്ഞേ?
ആ അതാണ് അതെ അതെ.
ആ പറഞ്ഞു. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാനിപ്പോൾ പുനലൂരിൽ നടുത്ത പുനലൂരിനടുത്തായിട്ട് മാക്കന്നൂർ എന്നൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു പാസ്റ്ററെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് പാസ്റ്റർ ബെന്നി. ബെന്നി പാസ്റ്റർ കോന്നിയിൽ കോന്നിയിലാണ് താമസിക്കുന്നത്, പത്തനംതിട്ട ജില്ലയിൽ കോന്നി അല്ലേ? അപ്പം ഈ ബെന്നി പാസ്റ്റർ ഒരു ഇന്റർവ്യൂ ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തായിരുന്നു. അപ്പൊ ഞാൻ ഈ പുനലൂർ വരുന്നുണ്ടെന്ന് ഇദ്ദേഹം അറിഞ്ഞു. അവിടുന്ന് പിന്നെ കോന്നിന്ന് വണ്ടി ഓടിച്ച് ഇവിടെ വന്ന് എന്നെ കാണാൻ. എന്തിനാന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷം ഞാൻ ഈ പാസ്റ്ററുടെ ഒരു വീഡിയോ ചെയ്തു. അതിൽ നിന്ന് ചില നന്മകളൊക്കെ അദ്ദേഹത്തിന് കിട്ടി. എന്നോട് ഫോണിലൂടെ ഒന്നും പറഞ്ഞില്ല, നന്മകളൊക്കെ കിട്ടി. അപ്പം അതൊന്ന് പങ്കുവെക്കാനായിട്ടാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിലൂടെ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം എന്നെ തേടി വന്നത്. അപ്പൊ ഇന്ന് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് ആ അനുഭവം കേൾക്കാം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ബ്രദർ സാജു, താങ്കൾ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് നടന്നുകൊണ്ട് എന്താ പ്രയോജനം? എനിക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, പക്ഷെ ഞാൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്നുണ്ട്. ഞാൻ ഈ മഴയും മഞ്ഞും വെയിലും എല്ലാം കൊണ്ട് ആ K S R T C ബസ്സിൽ ഇരുന്ന് ഉറങ്ങി, ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങിയാണ് ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് എനിക്കിന്നൊരു വലിയ സന്തോഷമുണ്ട്.
ആമേൻ.
ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസം വന്നു, സാമ്പത്തികപരമായ വ്യത്യാസം വന്നു, ശുശ്രൂഷാരംഗങ്ങളിൽ വ്യത്യാസം വന്നു, കുടുംബജീവിതത്തിൽ വ്യത്യാസം വന്നു, സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇദ്ദേഹത്തെ വരാനായിട്ട് ഇടയായി, അല്ലേ?
യെസ്. ആമേൻ. യെസ്.
അപ്പം നമ്മൾ അന്ന് ആ വീഡിയോ ചെയ്തതിന് ശേഷം ഉണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞു, എത്ര പേര് പാസ്റ്ററെ വിളിച്ചിട്ടുണ്ടാവും? ഒരു ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്.
ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്.
അപ്പൊ എന്താണ് പാസ്റ്റർക്ക് ആ വീഡിയോ നമ്മൾ ചെയ്തതിന് ശേഷം പറയാനുള്ള കാര്യം എന്താണ്?
ആ വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ കൊച്ചൊരു കുടിലിനകത്തായിരുന്നു കിടക്കുന്നത്.
ഉം.
എന്നാലും എനിക്ക് ടോയ്ലറ്റൊക്കെ പോകാൻ കക്കൂസൊന്നും ഇല്ലായിരുന്നു.
ഉം.
അങ്ങനെ ഞാനൊരു ആൻറ്റി എന്നെ
അല്ലാതെ ഈ കക്കൂസ് ഇല്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന് കുഴി എടുത്തൊരു കക്കൂസുണ്ട്, പണിത കക്കൂസ് ഇല്ല, അതല്ലേ അതിന്റെ അർത്ഥം?
ആ ആന്നാന്ന്
അപ്പം ആ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഒരു ആൻറ്റിമാരൊക്കെ വിളിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു.
ഉം.
അവർ ആ ആലോചനയും കാര്യങ്ങളൊക്കെ ദൈവം തരുന്നത് പറയും. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്
അതായത് ഈ പാസ്റ്റർ പറയുന്നത് പുള്ളിക്കാരന് ആ ഒരു രീതിയിൽ പറഞ്ഞു പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല, അതൊരു കുഴപ്പമാണ്. ഞാൻ പറയുകയാണ്, ഈ വീഡിയോ കണ്ടതിന് ശേഷം ചില ആളുകൾ വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
അല്ലേ?
ആന്നു
പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ കുടുംബ ജീവിതത്തിൽ വിടുതലുണ്ടായി.
വിടുതലുണ്ടായി.
ആ, അത് പറ.
യെസ്. ആ, അപ്പൊ വിടുതലുണ്ടായി.
ഉം. ഉം.
അപ്പം പിന്നെ വീട് വീടിൻ്റെ വീട് വീടുണ്ടോ പാസ്റ്റർ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഒരു കുടില്ല കിടക്കുന്നതെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അപ്പം ടോയ്ലറ്റൊക്കെ അതൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ആൻറ്റി എന്തായാലും ആ കർത്താവിൻ്റെ നാമത്തിൽ ഒരു ചെറിയ സാമ്പത്തികം തരുവാനിട വന്നു.
ഉം.
അതിലൂടെ കക്കൂസ് തീർക്കുവാൻ ഇട വന്നു.
ഉം.
അപ്പോൾ ഫസ്റ്റ് പിന്നെ അത് ശേഷം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ ഫീസ് കൊടുക്കാനൊന്നും നിർവാഹമില്ലായിരുന്നു.
അല്ലാതെ ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഈ നാട്ടിൽ സ്വന്തമായി ഒരു പണിത കക്കൂസ് പോലില്ലാത്ത ഒരു പാസ്റ്ററുടെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. ഉം. അപ്പം അദ്ദേഹത്തിന് ഒരു കക്കൂസ് പണിയാനുള്ള ഒരു പൈസ ഒരാൾ കൊടുത്തു. നമ്മൾ ചെയ്ത ഈ വീഡിയോ നിമിത്തമാണ് അല്ലേ?
ആണോ? യെസ് യെസ്
ആ, അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വലിയ സന്തോഷമുണ്ട്, നമ്മുടെ ദൈവദാസന്മാർക്കൊക്കെ എന്തെങ്കിലും കിട്ടുന്നു എന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്.
യെസ് ആമീൻ.
പക്ഷേ ഞാൻ ഈ ഒരുപാട് വീഡിയോ പലരും ചെയ്തു. ഇപ്പൊ കർത്താവ് പറയുന്ന പോലെ കർത്താവിന്റെ നമ്മുടെ വചനം പഠിക്കുമ്പോൾ പത്ത് കുഷ്ഠരോഗികൾ യേശുവിന്റെ അടുത്തേക്ക് വന്നു, പത്ത് പേര് സൗഖ്യം പ്രാപിച്ചു. പക്ഷേ മടങ്ങി വന്നത് ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇദ്ദേഹം വളരെ ദൂരം യാത്ര ചെയ്ത് എന്നെ കണ്ടുപിടിച്ച് വന്നേക്കാണ് എൻ്റെ അടുത്ത്. പക്ഷേ അന്നാ ചെയ്ത വീഡിയോ എനിക്ക് പ്രയോജനം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ കക്കൂസ് പണിതു.
യെസ്.
പിന്നീട് എന്താണ്, ബാങ്കിലെ കടവുമായിട്ട് ബന്ധപ്പെട്ട ചില നന്മകളൊക്കെ ലഭിച്ചു.
ആ, ബാങ്കിൽ ഒരു ആറ് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു.
ഉം.
അതിൽ ഒരു ആൻറ്റി ഇതുപോലെ ഒരു അമ്പതിനായിരം രൂപയോളം ബാങ്കിൽ അക്കൗണ്ടിലേക്ക് ഇടാനിട വന്നു.
ഉം. ഉം. ഉം.
അപ്പം ബാങ്കുകാർ കയറി നിരന്തരം വീട്ടിൽ കയറി വരുമായിരുന്നു. ഞാൻ പുറത്ത് പോകുമ്പോഴും ഒക്കെ അല്ലാതെ വരുമായിരുന്നു മീറ്റിംഗ് കഴിഞ്ഞ്.
ബാങ്കുകാരെ ഒളിച്ചിങ്ങനെ നടക്കുക. കാരണം വെച്ചാൽ ബാങ്കുകാരൊന്നും ഫോൺ എടുക്കുന്നില്ലായിരുന്നു. ഉം.
എന്തായാലും ശുശ്രൂഷ ഇടയ്ക്കൊക്കെ എന്തായാലും ദൈവം അതിലൂടെയും പ്രവർത്തിച്ച് അങ്ങനെ ആ ഒരു ചെറിയ കടം കുറച്ച് തീർക്കാനിട വന്നു.
ഉം. ഉം. ഉം.
പിന്നെ അനേക ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനിട വന്നു.
ഉം.
അനേക രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനിട വന്നു.
കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും
ആ വിദ്യാഭ്യാസത്തിന് പിന്നെ ഫീസൊന്നും കൊടുക്കാൻ സാമ്പത്തികം ഇല്ലായിരുന്നു.
ഉം. ഉം.
എല്ലാം ഇങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ കിട്ടുന്നേ ഉള്ളൂ.
ഉം.
അപ്പോൾ എന്തായാലും അത് മക്കളൊക്കെ എത്രല്ല പഠിക്കുന്നത് എന്നൊരു ആൻറ്റി ചോദിച്ചു.
ഉം.
അപ്പം അതിലൊക്കെ അവർക്ക് ഫീസിനുള്ള ആവശ്യത്തിനുള്ള സാമ്പത്തികം തരുവാനിട വന്നു.
ഉം.
അങ്ങനെ ഇപ്പോഴും കർത്താവ് ചെറുതായിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അല്ല, ഇതിൻ്റെ അകത്തൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ആരുടെ വീഡിയോ ചെയ്താലും അവരുടെ നമ്പർ എൻ്റെ അകത്ത് ഇടും, എൻ്റെ നമ്പർ ഇടത്തില്ല.
യെസ്.
കാരണം എന്തെങ്കിലും ഒരു നന്മ കിട്ടുവാണെങ്കിൽ അവർക്ക് കിട്ടിക്കോട്ടെ.
ആമേൻ. യെസ്
നമ്മുടെ പ്രവർത്തനം എന്ന് പറയുന്നത് നിസ്വാർത്ഥപരമായ പ്രവർത്തനമാണ്.
യെസ്.
ഇത് ഒരു സാമ്പത്തിക ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമല്ല. കിട്ടിയത് പാസ്റ്റർക്ക് കിട്ടി, ഞാൻ അറിഞ്ഞു പോലുമില്ല. അറിഞ്ഞോ?
ഇല്ല.
പാസ്റ്റർക്ക് കക്കൂസ് പണിയാനുള്ള പൈസ കിട്ടി, കടം വീട്ടാനുള്ള പൈസ കിട്ടി, പിള്ളേരെ പഠിപ്പിക്കാനുള്ള പൈസ കിട്ടി, യൂണിഫോം മേടിക്കാനുള്ള പൈസ കിട്ടി. അതോ അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് ഇപ്പം ഇരിക്കാൻ നേരമില്ലാത്ത രീതിയിലുള്ള ശുശ്രൂഷയും കിട്ടി.
ആമേൻ. യെസ്
പുള്ളിക്കാരന് അത്യാവശ്യം പ്രാർത്ഥിച്ച് ആലോചനയൊക്കെ പറയുന്ന ഒരു ആളാണ്. അതുകൊണ്ട് പുള്ളിക്കാരന് ഇപ്പൊ പല സ്ഥലങ്ങളിൽ ശുശ്രൂഷ. പക്ഷെ എന്നോട് പറഞ്ഞില്ല ഒരു വർഷമായിട്ട്. അത് കുഴപ്പമില്ല, എന്നോട് പറയണമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഈ ചാനൽ മുഖാന്തരം, നമ്മുടെ ഈ ഇന്റർവ്യൂ മുഖാന്തരം ഒരു ദൈവദാസന് അദ്ദേഹത്തിന് ഒരു ഉത്സാഹം, അത് മാത്രമല്ല, കുറച്ച് ആളുകളുമായിട്ടൊരു ബന്ധം, പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു അവസരം, ശുശ്രൂഷ ചെയ്യാനുള്ള അവസരം കിട്ടി.
യെസ്.
എന്താ പാസ്റ്റർ എന്ന് പറഞ്ഞു?
അങ്ങനെ ചില ഹോസ്പിറ്റലുകളിൽ പോയി പ്രാർത്ഥിക്കുവാനും പിന്നെ അതുപോലെ ഭൂതം ബാധിച്ച് കിടക്കുന്ന അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അന്നേരം തന്നെ ആ ക്ഷണത്തിന് ആ ഭൂതം മാറിപ്പോകാൻ ഇട വന്നു.
ഉം. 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 ഉം.
അങ്ങനെ ഒരുപാട് ഒരുപാട് വളരെ കഷ്ടമുണ്ട് ഈ ലോകത്തിൽ കിടക്കുന്നവരെ അവസരം അങ്ങനെ മാറിപ്പോകാനും കർത്താവ് ഇട വന്നു.
ഉം. ഉം.
അനേക സഭകളിൽ പ്രസംഗിക്കാൻ ഇട വന്നു. അനേക ആൾക്കാരോട് ബന്ധം പെടാൻ, സുവിശേഷമായിട്ട് ബന്ധപ്പെടാൻ ഇട വന്നു. അങ്ങനെ കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. പിള്ളേരൊക്കെ എത്രയിലാണ് പഠിക്കുന്നത്?
പിള്ളേർ ഒരാൾ ഒമ്പതാം ക്ലാസ്സിൽ, ഒരാൾ അഞ്ചാം ക്ലാസ്സിൽ.
പാസ്റ്റർ ഈ പ്രാർത്ഥിച്ച് എങ്ങനെയാ ആലോചന പറയുന്നത്? എങ്ങനെയാ?
പ്രാർത്ഥിച്ച് ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് എന്നെ ഇങ്ങനെ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ കാണിക്കും.
സിനിമ കാണുന്ന പോലെ കാണാം.
ആ ആ കാണാം.
ഉം.
പേരും അവരെ അനുഭവ കാര്യങ്ങളെല്ലാം കർത്താവ് കാണിക്കും.
ഉം.
പേര് സഹിതം വെളിപ്പെടുത്തും.
ഉം. അല്ല, എനിക്കില്ലാത്തൊരു കഴിവാട്ടോ ഈ ഈ ഒരു കൃപാവരമാണ് പാസ്റ്റർക്ക് കിട്ടിയേക്കുന്നത്. പാസ്റ്റർ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്ന പോലെ, ഒരു ചിത്രം കാണുന്ന പോലെ കാണുമെന്നാണ് പറഞ്ഞത്. അതൊന്ന് ഒന്ന് വിവരിച്ച് പറഞ്ഞു.
ആന്നാന്ന് ആ അങ്ങനെ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ കാണും.
ഉം. പക്ഷെ ഇത് ഒരു ഒരു സംഭവമുണ്ട്, നിങ്ങൾ കേൾക്കുന്നൊരു മനസ്സിലാക്കേണ്ടത്, എനിക്കതിൻ്റെ അകത്തൊരു ഗ്യാരണ്ടി ഇല്ല.
ആ
ഇപ്പൊ ഇദ്ദേഹം പറയുന്ന അദ്ദേഹത്തിനെ അറിയത്തുള്ളൂ. നിങ്ങൾ നാളെ പറയരുത് സാജു പാസ്റ്റർ പറഞ്ഞു കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന പോലെയാണ്. ഇത് പാസ്റ്റർ ബെന്നി പാസ്റ്ററുടെ അനുഭവമാണ്. ബെന്നി പാസ്റ്ററാണ് കാണുന്നത്. അപ്പോൾ അനുഭവമാണ് ഓരോരുത്തരുടെയും ഗുരു. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, എനിക്കതിനെക്കുറിച്ചിട്ട് അറിയത്തുമില്ല പാസ്റ്ററെ.
യെസ്
ഇപ്പൊ സ്ക്രീനിൽ എഴുതി കാണിക്കുവോ, ടി വി കാണുന്ന പോലെ കാണുവോ, വചനം എഴുതി കാണിക്കുവോ, ഇതൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ കണ്ടിട്ടില്ല. പാസ്റ്റർ കണ്ട കാര്യമാണ് പാസ്റ്റർ പറയുന്നത്.
യെസ് യെസ് ആണ്.
അപ്പൊ അതൊന്ന് പറഞ്ഞേ.
അപ്പോൾ അങ്ങനെ പിന്നെ കണ്ണടച്ച് പ്രാർത്ഥിക്കും, ഓരോരുത്തരുടെ പേര് പറയും.
ഉം.
അപ്പം പിന്നെ ചില വിഷയങ്ങൾ പറയാം, വിഷയത്തിൽ ഇന്നതാണ് വിഷയം, ഇന്നതാണ്.
ഉം. ഉം.
എനിക്ക് അവരെ വീടും അഡ്രസ്സും ഒന്നും അറിയത്തില്ല.
ഉം.
ഇന്നടത്ത് ഇന്ന സാധനങ്ങൾ ഇരിക്കുന്നു, ഇന്നതൊക്കെ അങ്ങനെ വെളിപ്പെടുത്തും, അങ്ങനെ പറയാം.
ഉം.
അപ്പോൾ അവർ പോയി നോക്കുമ്പോൾ കറക്റ്റ് അവിടെ ഉണ്ട്.
ഉം.
ചില അടയാളങ്ങൾ പറയും, അത് കറക്റ്റാണ്, ഒരു മാറ്റവും ഇല്ല ഇതുവരെ.
ഉം. അല്ല, അതിലെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളൊന്ന് പറയാമോ? ഈ പ്രാർത്ഥിച്ച വ്യക്തികളുടെ പേര് പറയണ്ട, പക്ഷെ ആ അനുഭവം ഒന്ന് പറഞ്ഞാൽ മതി.
ആ
ചില ചില ആളുകൾ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോ എങ്ങനെയാണ് ആ ദൂത് പറഞ്ഞതെന്ന് പറയാമോ?
ആ അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ആ നിങ്ങളുടെ മകൻ വലിയൊരു കെട്ടിക്കിടക്കുകയാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം അവർ അദ്ദേഹം വിചാരിച്ച് അതെന്താ അപ്പം അവിടുത്തെ ആ ചില ബന്ധനത്തിന്റെ കാര്യങ്ങൾ, ഇന്ന ഇന്ന ക്ഷേത്രങ്ങളുടെ തൊട്ടടുത്ത് ക്ഷേത്രങ്ങളുണ്ട്, ഇന്ന ഇന്ന ഇത്ര ദൂരെയാണ്, ഇത് കറക്റ്റായിട്ട് പറഞ്ഞു.
ഉം. ഉം. ഉം.
ആ പുള്ളിക്കാരൻ അന്നേരം പറഞ്ഞു ശരിയാണ്, ഇത്ര ദൂരെ പോയൊരു ക്ഷേത്രമുണ്ട്, അത് കണ്ണൂർ ദൂരെയാണ്, ഞാനവിടെ പോയിട്ടില്ല, എനിക്ക് സ്ഥലം അറിയത്തുമില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ അതല്ലാതെ ഡയറക്റ്റ് ഒരു സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി, അതൊരു ഭൂതം പിടിച്ചിരിക്കുന്നതായിരുന്നു.
ഉം. ഉം.
പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ മുൻപിൽ വെച്ച് തന്നെ അവരെല്ലാം പറഞ്ഞു, ഓ അങ്ങനൊന്നുമില്ല, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി അങ്ങനൊന്നുമില്ല, ഞാൻ അവരെ പ്രാർത്ഥിച്ചിട്ട് പറയാം, ഇവരിലുണ്ടായിരിക്കുന്ന ഈ അന്ധകാര ശക്തി അവരെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഞാൻ മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്നു. ചില ചൊല്ലുകൾ പറഞ്ഞു. ചൊല്ലുകൾ അന്യഭാഷയിലൂടെ പറഞ്ഞപ്പോൾ ആ സ്ത്രീ അതോ ഇന്നടത്തുനിന്ന് വന്ന ശക്തിയാണ്, ഇന്നതാണെന്ന് എന്ന് വ്യക്തമായി പറയുവാൻ അവർക്ക് ബോധ്യപ്പെടുവാനിട വന്നു.
ഉം. ഉം.
പിന്നീടുള്ള അനുഭവങ്ങൾ, ഇനി മറ്റെന്തെങ്കിലും അനുഭവങ്ങൾ പറയാനുണ്ടോ?
ആ പിന്നെ ചില മേഖലയെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പം കൈക്കും കാലിനും ഒക്കെ മുട്ടിന് വേദനയുള്ള ആ ക്ഷണത്തിൽ തന്നെ സൗഖ്യം നടന്നിട്ടുണ്ട്.
ഉം. ഉം.
ബൈബിൾ എൻ്റെ ഇരിക്കുകയാണ്, ബൈബിളും വെച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്.
ഉം. ഉം. അല്ല, ഈ പാസ്റ്ററെ സംബന്ധിച്ച് ഇദ്ദേഹം ഒരു കരാട്ടെ മാസ്റ്ററാണ്. ഇവിടെ പല സ്ഥലങ്ങളിലൊക്കെ പോയി കരാട്ടെ അഭ്യാസങ്ങളൊക്കെ പഠിപ്പിച്ച സ്ഥലത്താണ്. ഇദ്ദേഹം ഒരു മദ്യപാനിയായിരുന്നു, കഞ്ചാവ് വലിക്കുമായിരുന്നു, എല്ലാ പരിപാടിയും.
ആ അത് അതാ നല്ല പരിപാടി ഉണ്ടായിരുന്നു.
അതും കൂടെ ഒന്ന് പറഞ്ഞേ, എങ്ങനെയാണ് കർത്താവിനെ കണ്ടുമുട്ടിയെന്നും കൂടെ ഒന്ന് പറഞ്ഞേരെ.
ആ ആ ഞാൻ
ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണെങ്കിലും പുതുതായിട്ട് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് കേൾക്കാൻ വേണ്ടി ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
ഞാൻ ലോകത്തിന്റെ മോഹത്തിലൊക്കെ ജീവിച്ച ഒരാളാണ്.
ഉം.
കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച ആളാണ്. യേശുവില്ല ദൈവമില്ല എന്ന് വാദിച്ച് ശക്തമായി പറഞ്ഞിട്ടുള്ള ആളാണ്.
ഉം.
പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിന് അതുപോലെ സുവിശേഷത്തിന് പൊതുവെ ഇതൊക്കെ കളിപ്പീരാ വെട്ടിപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വിമർശനിച്ച് നടക്കുന്ന ഒരാളായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു ദിവസം മദ്യത്തിനൊക്കെ അടിമയായി അത് കുടുംബം തകർന്നു പോയി.
ഉം.
സ്വസ്ഥയില്ല, സമാധാനമില്ലാതെ അങ്ങനെ ആയപ്പം ആത്മഹത്യ ശ്രമി ചെയ്യാൻ ശ്രമിച്ചു.
ഉം.
അപ്പോഴാണ് മൂന്നാമത് തവണ യേശു എൻ്റെ ഉള്ളിൽ ഇറങ്ങി വരുന്നത് റൂമിൽ.
ഉം.
അപ്പം എനിക്ക് പോലും അറിയത്തില്ല ഇത് യേശുവിൻ്റെ ശക്തിയാണെന്നോ ദൈവമാണെന്നോ എന്തൊരു ശക്തിയാണെന്നോ എനിക്കറിയത്തില്ല.
ഉം. ഇല്ല.
അന്ന് മുതൽ ഞാൻ പിറ്റേന്ന് ആ സെക്കൻഡ് മുതൽ എനിക്ക് ഒരു ഒരു പ്രത്യേക രൂപാന്തരമുണ്ട്. നമ്മളൊരു എന്താ പറയുക, ഒരു പുഴയിൽ നിന്ന് കുളിച്ച് കയറുന്ന ഒരവസ്ഥ ഉണ്ടായി.
ഉം. ഉം. ഉം.
പിന്നെ മദ്യപിക്കാനും തോന്നുന്നില്ല, പുകവലിക്കാനും തോന്നുന്നില്ല, മോശപ്പെട്ട ഒരു കൂട്ടുകെട്ടിന് പോകാൻ തോന്നുന്നില്ല.
ഉം.
എപ്പോഴും ബൈബിൾ എടുക്കണം, പ്രാർത്ഥിക്കണം, ആ ഒരു ചിന്തയിലായി.
ഉം.
അങ്ങനെയാണ് അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ചില മരണങ്ങൾ സംഭവിക്കുന്നതും ചില ആത്മഹത്യ സംഭവിക്കുന്നതും പേര് സഹിതം തെളിയാനിട വന്നു.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ പെന്തക്കോസ്ത് പാസ്റ്റർമാരെ സമീപിക്കുക. അത്ര പറഞ്ഞത് ദൈവം താങ്കളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് അത് കാണാൻ പറ്റുന്നത്.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ പിന്നെ അതിനുശേഷം ബൈബിൾ കോളേജിൽ പഠിക്കാനും ഇതിന് മുൻപ് തന്നെ കരാട്ടയും കളരിപ്പയറ്റൊക്കെ പഠിപ്പിക്കാനും പഠിച്ചും പഠിപ്പിച്ചും ഗുണ്ടായിസം മുൻപ് പറഞ്ഞതുപോലെ അന്നത്തെ കാലത്ത് അരയും പൈൻറ്റും ഒക്കെ മേടിച്ച് തന്നാൽ ഏതാ വ്യക്തിയെ എവിടെ വെച്ചും ഉപദ്രവിക്കും. വണ്ടി സി സി പിടുത്തം, ഇതൊക്കെയായിരുന്നു എൻ്റെ ജോലി.
ഉം.
അതിൽ നിന്നാണ് കർത്താവ് എന്നെ വിളിച്ച് വേർതിരിച്ച്. അതുകൊണ്ടാണ് ഞാൻ ശക്തമായി പറയുന്നത്, ഈ വെളിപ്പാടും പ്രവചനത്തിനെയും ഇതിനെയെല്ലാം പ്രാർത്ഥനയെല്ലാം കുറ്റം പറഞ്ഞ് നിന്നൊരു കാലം എനിക്കുണ്ടായിരുന്നു.
ഉം. ഉം.
അതിൽ നിന്നും മോചനം നടത്തിയത് യേശു ക്രിസ്തുവാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് ലോകം മുഴുവനും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ഞങ്ങളുടെ കൈകൊണ്ട് അങ്ങനെ സംഭവിക്കാതെ ക്രിസ്തുവിന്റെ വരവിന് വേണ്ടി എല്ലാവരും സമാധാന സന്തോഷമായി ജീവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഉം. ഉം. ഞങ്ങളിവിടെ പിന്നെ ഈ ഇന്റർവ്യൂ പിടിക്കാനിരിക്കുമ്പം മഴ പെയ്യാൻ തുടങ്ങിയായിരുന്നു. അപ്പം പാസ്റ്റർ പറഞ്ഞു, യേശുവിന്റെ നാമത്തിൽ മഴ പെയ്യാതിരിക്കട്ടെ.
ആമേൻ.
മഴ പെയ്ത് അപ്പൊ അതുകൊണ്ട് മഴയങ്ങ് മാറി, മഴ പെയ്യുന്നില്ല.
മഴ പെയ്യുന്നില്ല. യെസ്,
അല്ല, ഈ കഴിവൊന്നും എനിക്കില്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ പാസ്റ്ററുടെ കാര്യം പറഞ്ഞേ, പാസ്റ്റർക്ക് ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് അവരുടെ പേരുകള്, അഡ്രസ്സ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ല, എനിക്ക് അതിനകത്ത് യാതൊരു ഗ്യാരണ്ടി ഇല്ല. കാരണം എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ലാത്തതുകൊണ്ടാണ്. എനിക്കങ്ങനെ വെളിപ്പാടോ ദർശനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയും.
ഇല്ലേ?
തീർച്ചയായും.
അപ്പം ഒരു മദ്യപാനിയായി ഒരു കരാട്ടെ അഭ്യാസവും കളരിയൊക്കെ പഠിച്ച് ഒരു ഗുണ്ടായിസമായിട്ട് നടന്ന ഇദ്ദേഹത്തെ കർത്താവ് വിളിച്ചു.
യെസ്, ആണോ?
കർത്താവിനെ കണ്ടു എന്നല്ലേ പറയുന്നേ? ആ എങ്ങനെ ആ രക്ഷിക്കപ്പെട്ട അനുഭവം എന്ന് പറഞ്ഞു.
തീർച്ചയായും. അപ്പൊ അങ്ങനെ സ്വസ്ഥയിലെ സമാധാനം ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ഒരു ഒരു പ്ലാസ്റ്റിക് ഇട്ടൊരു വീട്ടിൽ ഇങ്ങനെ ആവും, എല്ലാം നശിച്ചു പോവാ.
ഉം. ഉം.
അപ്പൊ അങ്ങനെയാണ് ഇരുപതിനായിരം രൂപ ഒരു മാസം മദ്യപിക്കാൻ കൊടുക്കുമായിരുന്നു.
ഓ, ഈ ഇരുപതിനായിരം രൂപ എങ്ങനെ ഉണ്ടാക്കുന്നത്?
അതിങ്ങനെ ചില ജോലിക്കുമൊക്കെ പോവും, അങ്ങനെയൊക്കെയായി.
ആ കൂലിത്തല്ലുണ്ട്, സി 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 പിടുത്തമുണ്ട്.
ആ അതുകൊണ്ട് അതും ഒക്കെ ഉണ്ട്, കരാട്ട പഠിപ്പിക്കും, ഇതൊക്കെയാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ പോകും. അപ്പൊ അങ്ങനെ ഇപ്പം സ്വസ്ഥതയില്ല, സമാധാനമില്ല.
ഉം.
അപ്പം എങ്ങനെയും മരിക്കുക.
ഉം.
പലതവണ പല ട്രെയിനിന്റെ ഫ്രണ്ടിൽ ചാടണമെന്നോ ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ നല്ല ശ്രമിച്ച് നിന്നിട്ടുണ്ട്.
ഉം.
അപ്പം അതിനല്ല എന്നെ പിന്തിരിപ്പിക്കുക.
ഉം.
എന്നാ പലരും പറയും, എന്നാലും ഒന്നും ഉൾക്കൊള്ളത്തില്ല, അത് കേൾക്കത്തില്ല, ഓ ചുമ്മാതെ അവര്. അപ്പൊ ആരും അറിയാതെ തന്നെ മരിക്കണം.
ഉം. ഉം.
അങ്ങനെ ജീവിച്ചിരിക്കുമ്പോഴാണ് യേശുവിന്റെ സ്നേഹം എന്താന്ന് പറഞ്ഞാൽ സൂര്യൻ അടിക്കുന്നത് പോലെ ഒരു പ്രത്യേകത.
ഉം.
നമ്മുടെ എന്താ പറയുന്നത്, നമ്മളൊരു ഇരുട്ട് മുറി മുറിയിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്നത് പോലെ ഒരു മാറ്റം എനിക്ക് അന്നേരം എൻ്റെ മനസ്സിൽ പറയുക, ഇത് യേശുവിന്റെ ശക്തിയാണ്.
ഉം. ഉം. ഉം.
എന്നാൽ എനിക്ക് യേശുവിനെ, ദൈവത്തെ ഒന്നും ഇഷ്ടമല്ല, ബൈബിളിനെ ഇഷ്ടമല്ല, ഇത് യേശുവിന്റെ ശക്തിയാണ്.
ഉം.
പിന്നെ തൊട്ട് എൻ്റെ സ്ഥിതികൾ മാറാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ കർത്താവിനെ അറിഞ്ഞു വരുന്നത്.
ഇപ്പൊ ഏതൊക്കെ രീതിയിലുള്ള നമ്മുടെ ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഇപ്പൊ ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം പിന്നെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, പിന്നെ ഭൂതം പിടിച്ച് കിടക്കുന്നവരെ പ്രാർത്ഥിച്ച് ആ ബന്ധനങ്ങൾ ചൊല്ലുകൾ പറഞ്ഞ് അഴിച്ച് അവരെ പൂർണ്ണരാക്കുന്നു.
ഉം. ഉം. ഉം.
ആ അതുപോലെ അല്ലാതെ രോഗികളായിരിക്കുന്നവർ, പിന്നെ അല്ലാതെ പ്രാർത്ഥി പ്രാർത്ഥന ഹോസ്പിറ്റലിൽ കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഉം. ഉം.
അല്ലാതെ ചെറിയ ബൈബിൾ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ സ്കൂളുകളിലൊക്കെ ചില മാനസാന്തരം, ലഹരി പദാർത്ഥം ഉപയോഗിക്കുക, അതുകൊണ്ട് ഒരു ഗുണവുമില്ല, അങ്ങനെ ശക്തമായിട്ട് പറയുന്നു, നശിക്കത്തേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്.
ഉം. ഉം. ഇനി എന്താണ് അടുത്ത പദ്ധതികൾ? എന്താണ് പാസ്റ്ററുടെ?
അടുത്ത പദ്ധതികൾ കർത്താവിന് വേണ്ടി ഇതല്ല, ഇതിനേക്കാൾ ഇരട്ടി.
ഉം. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പൊ നാൽപ്പത്തിമൂന്ന് വയസ്സുണ്ട്.
നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഇനിയും ഒരുപാട് വേല കർത്താവിന് വേണ്ടി ചെയ്യാനായിട്ടുണ്ട്.
ആ ആ
അപ്പോൾ തൻ്റെ അനുഭവമാണ് പങ്കുവച്ചത്. ഒരു കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ആരും അറിയാത്ത ഒരു മനുഷ്യനായിരുന്നു അല്ലേ?
ആമേൻ. യെസ്.
അല്ല, അത് പറയുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല.
ആ, അത് പറഞ്ഞ്.
ആ ഈ വീഡിയോ ചെയ്യുന്ന പോലെ ഒരു കുഞ്ഞു പോലും അറിയത്തില്ലായിരുന്നു.
ഞാൻ കഴിഞ്ഞ വർഷം വന്ന് ഈ ബ്രദറിന്റെ അടുത്ത് വന്ന് ആ ഇന്റർവ്യൂ ചെയ്തതിന് ശേഷം ഒരുപാട് പേര് വിളിക്കുകയും ഇദ്ദേഹത്തിന്റെ വീഡിയോ പല ആളുകളും കാണുകയും ചെയ്തു.
അങ്ങനെ ഓരോ ബന്ധങ്ങൾ ലഭിച്ച് പല സ്ഥലങ്ങളിൽ പോവുകയും പ്രാർത്ഥിക്കുകയും വിടുതൽ ശുശ്രൂഷകളൊക്കെ നടത്താനായിട്ട് ഒരുപാട് കുടുംബത്തിൽ പോയി പ്രാർത്ഥിച്ചു. ഇപ്പൊ ഇദ്ദേഹത്തിന് നല്ല തിരക്കുണ്ട്. കാരണം ആ പ്രദേ ആളുകളൊക്കെ വിളിക്കുകയും പ്രാർത്ഥിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇപ്പൊ എന്തായാലും പാസ്റ്ററുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടി പാസ്റ്ററും പ്രാർത്ഥിക്കും. അപ്പോ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ പൊതുവെ പാസ്റ്റർക്ക് പറയാനായിട്ടുണ്ടോ?
ഈ വീഡിയോ കണ്ടിട്ട് പിന്നെ നിങ്ങൾ വിളിക്കണം.
ഉം. ഉം.
ഫസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
ആ.
പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ കർത്താവ് എന്നോട് പറയുന്നത് ഞാൻ പറയും, അത് ഉറപ്പായിട്ട് പറയും.
ഉം. ഉം.
കർത്താവിനോട് സംസാരം അങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നെ.
ഉം.
അതുകൊണ്ടാണ് ഞാൻ കർത്താവിൻ്റെ വേല ചെയ്യുന്നത്.
അപ്പൊ അതൊരു ഒരു ധൈര്യ ധൈര്യമാണ്.
അതാ ഉറപ്പുണ്ട്. ഞാൻ ചില വിഷയങ്ങൾ തന്നെ ഒത്തിരിയും വിഷയങ്ങൾ ഒത്തിരി വിഷയങ്ങൾ ഓർമ്മിക്കുന്ന ഒത്തിരി വിഷയങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കേസ് കേട്ട മാസ്റ്ററെ, ആ ഇന്നലെയാണ് എൻ്റെ ഒരു സൂമിൽ കയറിയ മുകുന്ദൻ എന്ന് പറഞ്ഞൊരു ബ്രദർ, കണ്ണൂരുകാരനാണ്.
ഉം. ഉം.
ആ ഈ പുള്ളി ഈ വീൽ ചെയർ പോലുള്ള വണ്ടിക്കകത്ത് ലോട്ടറി കച്ചവടമൊക്കെ ചെയ്യുന്ന ആളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ് മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പുതിയൊരു വണ്ടി വരുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പുള്ളി പറഞ്ഞു എനിക്ക് തരാൻ ആരുമില്ല.
ഉം.
ഞാൻ പറഞ്ഞു വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് പറഞ്ഞു.
ഉം.
അതുപോലെ പുതിയ വണ്ടി അവിടെ വന്നു,
ഏ എന്ത് വണ്ടിയായിരുന്നു? സ്കൂട്ടർ.
വീൽ ചെയർ പോലെ പയ്യത്തിരിക്കുന്നു.
ഉം. മറ്റേ ആ പിന്നീട് അതുപോലെയുള്ള എന്തെങ്കിലും മറ്റുള്ള അനുഭവങ്ങളുണ്ടോ?
ആ അതുപോലെ കുവൈറ്റിൽ പോകുന്ന ഒരു ആൻറ്റി, അവർക്കാണ് ഈ പോലീസ് ഇതിലൊക്കെ എടുത്തപ്പം അതൊക്കെ പ്രശ്നമാണ്, അവർക്ക് പോകാൻ പറ്റത്തില്ല, ആ കിട്ടിയില്ല.
ഉം. ക്ലിയറൻസ് കിട്ടിയില്ല. ഉം.
ആ അത് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞ് ആൻറ്റി നാളെ ഇതേ ദിവസം നിങ്ങൾക്ക് ക്ലിയറൻസ് കിട്ടും, ആ ആ ക്ലിയറൻസ് കിട്ടും, നിങ്ങൾ കറക്റ്റ് കയറി പോകുമെന്ന് പറഞ്ഞു.
ഉം. ഇതേ സമയം. ഉം. ഉം.
നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് എന്നെ വിളിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അതുപോലെ പോയി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ച് പാസേ വിളിച്ചു, പാസേ പാസ് പറഞ്ഞ പോലെ സമ്മതിച്ചു സമ്മതിച്ചെന്ന് പറഞ്ഞു.
ഉം. അവിടെ ചെന്ന് അവിടെ ചെന്നിട്ട് വിളിച്ചു. ആ. ഉം.
അതുപോലെ കർത്താവ് ചെയ്തെന്ന് പറഞ്ഞു.
ഉം.
ആ അപ്പോൾ അങ്ങനെ ഒത്തിരി പേരെ അങ്ങനെ നേടിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ കർത്താവ് ചെയ്തിരിക്കുന്നു.
ഒരുപാട് അനുഭവങ്ങൾ പാസ്റ്റർക്ക് പറയാനായിട്ടുണ്ട്. നമ്മളിപ്പോഴും എപ്പോഴും മനസ്സിലാക്കേണ്ടത് ദൈവം ഈ സാധാരണക്കാരെ ഉപയോഗിക്കുന്നു.
Yes
അവരെ ഉപയോഗിച്ചുകൊണ്ട് കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നു. എന്തായാലും പാസ്റ്ററെ പാസ്റ്ററെ ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാൻ കഴിഞ്ഞതിലുള്ള ള്ള സന്തോഷം അറിയിക്കുന്നു. നമ്മൾ ചെയ്ത ഒരു വീഡിയോ കൊണ്ട് പാസ്റ്ററുടെ ജീവിതത്തിലൊരു മാറ്റം വന്നു.
ആമേൻ. Yes
സാമ്പത്തികപരമായ അവസ്ഥകൾക്ക് മാറ്റം വന്നു.
yes
ഒരു കക്കൂസ് പോലും ഇല്ലാതിരുന്ന സ്ഥാനത്ത് ഒരു കക്കൂസ് പണിയാനുള്ള പൈസ കിട്ടി. ബാങ്കിൽ കടമുണ്ടായിരുന്നു, അത് കുറച്ച് കടം വീട്ടാനുള്ള പൈസ ലഭിച്ചു. മക്കളുടെ വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഉണ്ടായി.
amen
ഇതെല്ലാം കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നു.
amen
കാരണം നമ്മൾ ചെയ്ത ഒരു വീഡിയോ കൊണ്ട് ഏഹ് ചിലർക്കെങ്കിലും പ്രയോജനം ലഭിക്കുന്നു എന്നറിഞ്ഞപ്പോൾ വലിയ സന്തോഷം. അതോടൊപ്പം അതിലും വലിയ സന്തോഷം ചില കുടുംബങ്ങൾക്ക് വിടുതൽ ഉണ്ടായി.
amen. Yes
അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായി, രോഗികൾ സൗഖ്യമായി, ഭൂതങ്ങൾ വിട്ടുപോയി, ജോലിയില്ലാതെ ഭാരപ്പെട്ടവർക്ക് ജോലി ലഭിച്ചു. ഇതൊക്കെ വലിയൊരു ആശ്വാസത്തിന്റെ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് അനേകർക്ക് വിടുതലുണ്ടാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷിക്കുന്നു. എന്തായാലും പാസ്റ്റർ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ആമേൻ. ആമേൻ.
വീണ്ടും അടുത്ത വർഷം അടുത്ത വർഷം വരുമ്പോൾ പുതിയൊരു സാക്ഷ്യം കേൾക്കാനായിട്ട് ഇ- ഇടവരുത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ആമേൻ. ആമേൻ.
ഓക്കെ.
സമയം തന്ന സജീവ് സാറിന് നന്ദി പറയുന്നു.